ആർക്കു വേണ്ടിയായിരിക്കാം കേരള സർക്കാർ മദ്യം വീട്ടിലെത്തിക്കാൻ പോകുന്നത്? കേരള സർക്കാരിന്റെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സാണ് മദ്യവിൽപ്പന എന്ന് പറയുന്നത്. ഈ പ്രഥമ ഭക്ഷ്യ ശൃംഖലയായിട്ടുള്ള സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള മാധ്യമങ്ങൾ വഴി ഈ ബിയർ, വൈൻ തുടങ്ങിയ സാധനങ്ങൾ വീട്ടിലെത്തിക്കാനാണ് ഇപ്പോൾ സർക്കാർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് ഏഴ് സംസ്ഥാനങ്ങളിൽ കൂടി ഇത്തരത്തിൽ ബിയർ വീട്ടിലെത്തിക്കുന്ന പരിപാടി നടന്നു വരുന്നുണ്ട്. ഈ ആദ്യഘട്ടം വിജയിക്കുകയാണെങ്കിൽ ബിയറും വൈനും അല്ലാതെ വേറെ ബ്രാൻഡുകളും നമ്മുടെ വീട്ടിലെത്തിക്കാൻ ഗവൺമെന്റ് ആലോചിക്കുന്നുണ്ട്. ചില പഠനങ്ങളിലൊക്കെ പറയുന്നത് കേരളത്തിലെ മുപ്പത് ശതമാനം സ്ത്രീകളും മദ്യമൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നാണ്. സ്വാഭാവികം തന്നെ. അപ്പം വല്ലപ്പോഴാണെങ്കിലും ഇവർ മദ്യമൊക്കെ കഴിക്കുമ്പോഴാണെങ്കിലും മേടിക്കുമ്പോഴാണെങ്കിലും ഈ ബിവറേജിലൊക്കെ പോയി നിന്ന് മേടിക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാവുമല്ലോ. ചില ആളുകളുടെയൊക്കെ ചില പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കാനായിട്ടും കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു സംവിധാനം വരുന്നതെന്നാണ് ചിലരൊക്കെ പറയുന്നത്. പക്ഷേ ഇങ്ങനെ ഓടിച്ചെന്നിട്ട് മദ്യം താന്നൊക്കെ പറയുന്ന സെറ്റപ്പിൽ നമുക്ക് മദ്യം വാങ്ങാനൊന്നും പറ്റില്ല. ഈ ഓൺലൈനായിട്ട് മദ്യം വാങ്ങുന്നതിന് ചില പ്രോട്ടോകോളൊക്കെ ഉണ്ട്. അതിലെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മദ്യം വാങ്ങുന്ന ആൾക്ക് ഇരുപത്തൊന്ന് വയസ്സെങ്കിലും തികഞ്ഞിരിക്കണം. അതെങ്ങനെയാണ് തെളിയിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇയാളുടെ ആധാർ കാർഡോ എന്തെങ്കിലും തിരിച്ചറിയൽ കാർഡോ നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ സൈറ്റിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അത് മാത്രമല്ല, നമ്മുടെ അതായത് ആരാണോ മദ്യം വാങ്ങാൻ ഓർഡർ കൊടുക്കുന്നത് അല്ലെങ്കിൽ ആരുടെ ആപ്പ് വഴിയാണോ ചെയ്യുന്നത് അയാളുടെ ഒരു സെൽഫിയും ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. അതേപോലെ തന്നെ നമുക്ക് സാധാരണ ഫുഡ് വരുമ്പോൾ ഒ ടി പി വരുന്നത് പോലെ വൺ ടൈം ആയിട്ടുള്ള ഒരു ഒ ടി പി ഇതിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. അപ്പം അപ്പോൾ അതും കൂടി നമ്മൾ അതിൽ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ മറ്റ് സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലെത്തുമ്പോൾ വൺ ടൈം ആയിട്ടുള്ളൊരു ഒ ടി പി ഉണ്ടായിരിക്കുമല്ലോ, അതേപോലെ തന്നെ ഈ മദ്യം ഓർഡർ ചെയ്യുമ്പോഴും ഒരു ഒ ടി പി ഉണ്ടായിരിക്കും. ആ ഒ ടി പി നമുക്ക് മദ്യം കൊണ്ടുവന്ന് തരുന്ന ഓൺലൈൻ ആ ഒരു ആളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ കോവിഡ് സമയത്ത് ഈ മുംബൈയിലാണ് ആദ്യമായിട്ട് ഈ ഒരു ഐഡിയ അവർ കൊണ്ടുവരുന്നത്. അതായത് ഓൺലൈൻ വഴി മദ്യം വീട്ടിലെത്തുന്നു എന്നൊരു ഐഡിയ കൊണ്ടുവരുന്നത് ഈ കോവിഡ് സമയത്ത് മുംബൈയിലാണ്. പിന്നീട് അവർ അതിലൊരു ബിസിനസ് ഒക്കെ കാണുകയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഡൽഹിയിലോട്ട് ഈ ഓൺലൈൻ വഴി മദ്യം എന്നുള്ള ഐഡിയ എത്തിയപ്പോഴേക്കും അവിടെ അവിടുത്തെ മാർക്കറ്റുകളിൽ കുറഞ്ഞ വിലയ്ക്ക് മദ്യം, അതായത് ഓൺലൈനിലൊക്കെ കിട്ടുന്നതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് മദ്യം അവർക്ക് മാർക്കറ്റ് ബ്ലാക്ക് മാർക്കറ്റൊക്കെ വഴി കിട്ടുന്നത് കൊണ്ട് അവിടെ ഡൽഹിയിൽ ഇത് വലിയ ക്ലച്ച് പിടിക്കാൻ ചാൻസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടെ അതൊരു ഫ്ലോപ്പായിരുന്നു. ഈ മദ്യം ലഭ്യമാകുന്ന ഒരു ടൈം എന്ന് പറയുന്നത് രാവിലെ ഒരു പത്ത് മണി മുതൽ ഒരു പുലർച്ചെ മൂന്ന് മണി വരെ ഓൺലൈനിൽ ഈ സാധനം കിട്ടുമെന്നാണ് പറയുന്നത്. ഈ ഒരു ബിസിനസ്സിലൂടെ ഗവൺമെന്റ് അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ ലക്ഷ്യമിടുന്നത് ഒരു എണ്ണായിരത്തി തൊള്ളായിരം കോടി രൂപയുടെ ഒരു ബിസിനസ് മാർക്കറ്റാണ്. ഇനിയും നിങ്ങൾക്ക് ഇതുപോലത്തെ ബിസിനസ്സിനെ പറ്റി അറിയണം എന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ ഞങ്ങൾ അത് പഠിച്ചിട്ട് നാളെ വന്ന് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ ശരി, ബൈ.